ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡ് എന്ന് പറയുന്നത്. ഇന്ദ്രന്റെ ചീട്ട് കീറുന്ന ദിവസങ്ങളും ഒപ്പം pallaviയുടെയും സേതുവിന്റെയും പ്രണയ നിമിഷങ്ങളുമാണ് ഇനി വരുന്ന എപ്പിസോഡുകൾ. അതുകൂടാതെ പ്രേക്ഷകർ കാത്തിരുന്ന ആ ഒരു മുഹൂർത്തവും നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തായിരിക്കും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ സംഭവിക്കുക, എന്തൊക്കെ ട്വിസ്റ്റുകളായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ദ്രന്റെ മനസ്സിൽ ഇന്ദ്രൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, അവിടെ സേതുവിനോട് പറഞ്ഞു കഴിഞ്ഞു, ഞാൻ വേണമെങ്കിൽ pallaviയെ മ്യൂച്വൽ ഡിവോഴ്സ് ചെയ്ത് pallaviയെ നിനക്ക് വിട്ടുതരാം, പക്ഷെ സ്വാതിയെ എനിക്ക് വിട്ടുതരണം എന്നൊരു നിബന്ധന ഇന്ദ്രൻ സേതുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ സേതു ഇന്ദ്രനെ അടിക്കാതെ വിട്ടു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം pallaviയുടെ ഒരൊറ്റ വാക്കിലാണ് സേതുവിനെ ഒന്നും ചെയ്യാതെ, സേതു ഇന്ദ്രനെ ഒന്നും ചെയ്യാതെ വിട്ടത്. അങ്ങനെ സേതു ഇന്ദ്രനെ അടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കോളേജ് ഇന്ദ്രനെ ഇവിടെ നിന്ന് സേതുവിനെ പുറത്താക്കും. അത് ഇന്ദ്രൻ ഒരു തുറുപ്പ് ചീട്ട് തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ സേതു ഒരു വാക്കും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എൻ്റെ അനിയത്തിമാരെ, എനിക്ക് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് എനിക്ക് എൻ്റെ അനിയത്തിമാരെ തിരിച്ചു കിട്ടിയത്. ആ അനിയത്തിമാരുടെ നേരിൽ ഒരു തരി മണ്ണ് വീണെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിന്നെ ഞാൻ കൊന്നിരിക്കും എന്നൊരു ഭീഷണിയും കൂടി സേതു മുഴക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഭീഷണി ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ തയ്യാറായി. സ്വാതിയെ ഏതെങ്കിലും വിധേനയും സ്വന്തമാക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി സ്വാതിയുടെ ഫ്രണ്ടിന്റെ കൂട്ടൊക്കെ പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ അത് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവാണ്. അതായത് ആ ഫ്രണ്ടിനെ കൊണ്ട് ഇത് പാമ്പ് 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 എന്ന് വിളിച്ചു കൂവാനായിട്ട് പറയുകയും അങ്ങനെ ആ pallaviയുടെ സുഹൃത്ത് പാമ്പ് പാമ്പെന്ന് വിളിക്കുകയും അങ്ങനെ ഇതെല്ലാം അറിഞ്ഞിട്ട് സേതു അവർക്ക് രക്ഷകരായിട്ട് ആ ഒരു പാമ്പിനെ ഇത് നോക്കി കളയാൻ വേണ്ടിയിട്ട് വരുവാണ്. അങ്ങനെ ഇത് ഇന്ദ്രന്റെ ഒരു ചതിയായിരുന്നു. സേതു വരുമ്പോ തന്നെ സേതുവിനെ പൂട്ടിയിടുക എന്നതായിരുന്നു ഇന്ദ്രന്റെ ലക്ഷ്യം. അത് എന്തായാലും ഇന്ദ്രൻ തകർത്തു. സേതുവിനെ ഒരു റൂമിലിട്ട് പൂട്ടാനായിട്ട് സേതുവിന് സാധിച്ചു. പക്ഷേ ഇതിനൊരു തിരിച്ചടി കിട്ടണമല്ലോ. ഇതിനൊരു തിരിച്ചടി എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ സേതുവിനെ നാണം കെടുത്തുകയും ചെയ്യണം, pallaviയെ നാണം കെടുത്തണം, ഒപ്പം സ്വാതിയെ സ്വന്തമാക്കുകയും വേണം. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഇന്ദ്രൻ ഒരുക്കിയ ചതിയായിരുന്നു. പക്ഷേ അതിൽ നിന്നും നൈസായിട്ട് നമ്മൾ സേതു ഊരിപ്പോന്നു. ഊരിപ്പോന്നതല്ല, സേതു രക്ഷപ്പെട്ടു. അപ്പൊ തന്നെ pallaviക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ, pallaviയെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ pallaviക്ക് രക്ഷകനായിട്ട് എത്തുന്ന സേതുവിനെ തന്നെയാണ് ഇവിടെ തകർക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ ശ്രമിച്ചത്. അതുകൊണ്ട് എന്തായാലും സേതു വെറുതെ നിൽക്കത്തില്ല. ഇന്ദ്രന് നല്ല ഈട് കൊടുക്കാൻ വേണ്ടിയിട്ട് സേതു തീരുമാനിച്ചു. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ എല്ലാവരും അറിഞ്ഞതുകൊണ്ട് തന്നെ, ദൃക്സാക്ഷികളായതുകൊണ്ട് തന്നെ അവിടെ ഇന്ദ്രൻ സേതുവിനെ പഴിക്കാനായിട്ട് ആർക്കും പറ്റത്തില്ല. അവസാനം എല്ലാവരുടെ മുന്നിൽ വെച്ച് സേതുവും ഇന്ദ്രനും കൂടി വലിയൊരു അടി നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ അടി എന്ന് പറയുമ്പോൾ ഇമ്മാതിരി ഒരു അടി, കാരണം അത്രത്തോളം റിയാലിറ്റി റിയലിസ്റ്റിക് ആയിട്ടുള്ള ഭയങ്കര ഒരു നല്ല തകർപ്പൻ അടിയായിരുന്നു. ഇന്ദ്രനെ സേതു നല്ല അടിച്ച് തകർത്ത് തിമിർത്ത് അങ്ങനെ ഇന്ദ്രനെ അവസാനം ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട അവസ്ഥ വരെ ഉണ്ടാക്കി. അങ്ങനെ ഇന്ദ്രൻ അവസാനം അവിടുന്ന് പുറത്താകുന്ന സാഹചര്യങ്ങളുണ്ടായി. അപ്പോൾ അവിടെ വിജയിച്ചത് നമ്മുടെ സേതുവാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സേതുവിനോടും പല്ലവിയോടും ഇന്ദ്രന് ദേഷ്യം തോന്നും. ആ ദേഷ്യം കാരണം അവരെ തകർക്കാൻ വേണ്ടിയിട്ടും ഇന്ദ്രൻ ശ്രമിക്കും. അതേ തന്നെയാണ് ഇവിടെയും ചെയ്തത്. അത് മാത്രമല്ല, രാജലക്ഷ്മിക്ക് ഒരു വലിയൊരു തിരിച്ചടി തന്നെയാണ് ഈ ഒരു സംഭവത്തോടു കൂടി നേരിടേണ്ടി വന്നത്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങി പല്ലവിയും സേതുവും അവരുടെ പ്രണയം തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അവരുടെ ജീവിതത്തിലെ ഒരിക്കലും അവർ പ്രണയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ആരും അറിയാതെ സ്വന്തം അമ്മയും അച്ഛനും പോലും തന്നെ തെരുവിലിറക്കി വിട്ട ആ ഒരു സമയത്ത് പല്ലവിക്ക് കൂട്ടായിട്ട് സേതു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സേതുവുമായിട്ട് പല്ലവിക്ക് ഒരു ബന്ധവുമില്ല. അവര് രണ്ടുപേരും തമ്മിൽ ഒരു ബന്ധവുമില്ല. കാരണം അന്ന് ആ ഒരു പല്ലവിയുടെയും ഇന്ദ്രന്റെയും വിവാഹത്തിന്റെ അന്നാണ് സേതുവിനെ pallavi തിരിച്ചറിയുന്നത് തന്നെ. അവരുടെ വിവാഹത്തിന് ഇവന്റ് മാനേജ്മെന്റ് മുഴുവൻ നോക്കിയതും സേതുവാണ്. അങ്ങനെ കല്യാണം നടത്തി കൊടുത്തത് സേതുവാണ്. അപ്പൊ ആ കല്യാണം നടത്തി കൊടുത്ത ഒരു ബന്ധം മാത്രമേ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ഒരു ബന്ധം തന്നെയാണ് ഇപ്പൊ ഇതുവരെ എത്തി നിൽക്കുന്നത്. സേതുവിന് pallavi ഇഷ്ടമാണ്. എന്നാൽ ഒരിക്കലും ആ ഒരു ഇഷ്ടം പല്ലവിക്ക് തന്നോട് ഇല്ല എന്ന് മനസ്സിലാക്കിയ സേതു ഒരു ബോഡി ഗാർഡായിട്ട് പല്ലവിക്കൊപ്പം കൂടി. എന്നാൽ പല്ലവിക്ക് സേതുവിനോട് ഒരു പ്രണയം തോന്നി തുടങ്ങി. തന്നെ അത്രത്തോളം കെയർ ചെയ്യുന്ന, താൻ ആഗ്രഹിച്ചതുപോലെ ഒരു പുരുഷൻ തന്നെയാണ്, ഒരു ഭർത്താവ് തന്നെയാണ് സേതു എന്നൊക്കെയുള്ള ഒരു തിരിച്ചറിവ് ഇതിനോടകം തന്നെ പല്ലവിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ നല്ല നല്ല നമ്മൾ കാത്തിരുന്ന നിമിഷങ്ങളെന്ന് പറയത്തില്ലേ, പല്ലവിയുടെയും സേതുവിന്റെയും പ്രണയ നിമിഷങ്ങൾ. ആ പ്രണയ നിമിഷങ്ങൾ മുഴുവനുമാണ് ഇനി ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ. അച്ചും ഋതുവും സ്വാതിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ അവിടെ അവര് സേതുവും pallavi അകപ്പെട്ടു പോവുകയും പിന്നെ അതിനുശേഷം അവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കട്ടിലിന്റെ അടിയിൽ കയറുകയും പിന്നെ അവിടെ കുറേ നേരം ചിലവഴിക്കുകയും അതും അവർ മാത്രമായിട്ട് ചിലവഴിക്കുകയും ഒക്കെ ചെയ്ത നിമിഷങ്ങളുമുണ്ട്. അവസാനം ഒടുവിൽ നമ്മൾ കാത്തിരുന്ന ഒരു നിമിഷവും കൂടിയുണ്ട്, പല്ലവിയുടെയും സേതുവിന്റെയും വിവാഹം. അങ്ങനെ അവസാനം പല്ലവിയുടെ കഴുത്തിൽ സേതു താലി ചാർത്തുവാണ്. സേതു പല്ലവിയുടെ കഴുത്തിൽ താലി ചാർത്തി തുളസിമാല അണിയിച്ച് ഭഗവാനെ തൊഴുതുകൊണ്ട് പല്ലവിയുടെ കൈയും പിടിച്ച് സേതു പുറത്തോട്ട് ഇറങ്ങി വരുവാണ്. അങ്ങനെ പ്രേക്ഷകർ കാത്തിരുന്ന നിമിഷം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക അവരുടെ ജീവിതത്തിൽ, ഇനി എന്തൊക്കെ നടക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.